അതിനുശേഷം ആദ്യം ഞാൻ പറഞ്ഞത് ഇത് അമ്മയെ അറിയിക്കുക മോളുടെ അമ്മയെ അറിയിക്കണം അതിനുവേണ്ടി ചെന്നൈയിൽ പോയാലും കുഴപ്പമില്ല ഉറുവിശിയോട് പോയി ഈ കാര്യം പറയണം അവരുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടത് കാരണം ഒരു ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ ബസ്സിറ്റാലിറ്റി ഉള്ളൊരു ആക്ട്രസ്സാണ് അങ്ങനെ ഒരാളുടെ മകളാണ് അപ്പോൾ നമ്മൾ ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം മേടിക്കണമെന്ന് പറഞ്ഞു ഞാൻ വിട്ടു പ്രായപൂർത്തിയായ മകൾ അച്ഛനോട് തുറന്ന് സംസാരിക്കുന്ന ഒരു മകളാണെങ്കിൽ അച്ഛനത് കേൾക്കുന്ന അച്ഛനാണെങ്കിൽ ഒരു കാര്യമുണ്ട് അച്ഛാ എനിക്കൊരാളെ ഇഷ്ടമാണ് എനിക്ക് കല്യാണം കഴിച്ചു തരുമോ എന്ന് ചോദിക്കുന്ന അതേ ലാഘോവത്തോടു കൂടി അച്ഛാ എനിക്ക് സിനിമ ഇഷ്ടമാണ് എനിക്ക് സിനിമയിൽ അഭിനയിച്ചാൽ കൊള്ളാവുന്നുണ്ടെന്ന് ആദ്യമായിട്ടാണ് തുറന്നു പറയുന്നത് ഇതെല്ലാം പറയുന്നത് എൻ്റെ ഭാര്യ ആശയോടാണ് ആശ അവൾക്ക് അമ്മ മാത്രമല്ല നല്ല സുഹൃത്തും കൂടെയാണ് അതുകൊണ്ട് എപ്പോഴും ആശയോടാണ് കാര്യങ്ങളെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആശ വഴിയാണ് ഞാൻ അറിയാറ് അപ്പോൾ ആശ പറഞ്ഞു മോൾ അച്ഛനോട് തന്നെ പറയാൻ പറഞ്ഞു അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ എന്നോട് പറയുകയും ഞാൻ ഒരിക്കലും നോ എന്ന് പറഞ്ഞില്ല കാരണം അവളുടെ ഇഷ്ടമാണ് ഒരിക്കലും എൻ്റെ ആഗ്രഹം വേറെ ആണെങ്കിലും മോളത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നടത്തിക്കൊടുക്കുക എന്നുള്ളതാണ് ഒരു പിതാവിൻ്റെ കടമ എന്ന് ഞാൻ വിശ്വസിച്ചു അങ്ങനെ ഞാൻ പറഞ്ഞത് നമുക്ക് വനിതയിൽ ഒരു ഇൻ്റർവ്യൂ കൊടുക്കാം അച്ചയ്ക്ക് ഇപ്പോൾ ചാൻസ് ആരുടെയെങ്കിലും കയ്യിൽ വിളിച്ചു വഹിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെയൊന്നും കിട്ടുന്ന ഫീൽഡല്ല സിനിമ നമുക്കൊരു സമയമുണ്ടാവും ആ സമയത്തെ അവർ വിളിക്കുകയുള്ളൂ അപ്പോൾ അങ്ങനെ വനിതയിൽ ഇൻറ്റർവ്യൂ കൊടുത്ത് ഇങ്ങനെ ഒരു അറിയിപ്പ് ഞാൻ അറിയിച്ചു മോൾക്ക് ഇങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ട് സിനിമയിൽ എന്നൊക്കെ പറഞ്ഞു അങ്ങനെ കുറച്ച് വിളികളൊക്കെ വന്നു അതിനുശേഷം ആദ്യം ഞാൻ പറഞ്ഞത് ഇത് അമ്മയെ അറിയിക്കുക മോളുടെ അമ്മയെ അറിയിക്കണം അതിനുവേണ്ടി ചെന്നൈയിൽ പോയാലും കുഴപ്പമില്ല ഉർവശിയോട് പോയി ഈ കാര്യം പറയണം അവരുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടത് കാരണം ഒരു ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ വെസിറ്റാലിറ്റി ഉള്ളൊരു ആക്ട്രസ് ആണ് അങ്ങനെ ഒരാളുടെ മകളാണ് ഇപ്പോൾ നമ്മൾ ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം മേടിക്കണം എന്ന് പറഞ്ഞു ഞാൻ കുറച്ച് ഇമോഷണൽ അല്ല എപ്പോഴും അങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ ഉള്ള കാര്യങ്ങൾ വരുമ്പോഴേക്കും ഞാൻ അങ്ങനെ അങ്ങനെ ഞാൻ വിട്ടു അവളുടെ അമ്മ വളരെ കൂടി അത് സംഭവിച്ചു അങ്ങനെ ഇന്നിവിടം വരെ എത്തി ഇനി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ സേതുവും അലക്സുമാണ് ഇതിൻ്റെ പുറകിലേക്ക് പ്രവർത്തിച്ചു വന്നത് സേതുവിനോട് പറഞ്ഞ മനചോട്ട മോൾക്കൊരു നല്ല റോളുണ്ട് നല്ല പ്രൊഡക്ഷനാണ് മുഹമ്മദ് സാലി എന്ന് പറയുന്ന സഹൃദയനായ പ്രവാസിയായ ഒരു പ്രൊഡ്യൂസറാണ് വരുന്നത് ഡയറക്റ്റ് ചെയ്യുന്നത് അറ്റ് ഫിലിംസൊക്കെ ചെയ്തിട്ടുള്ള ബിനു എന്ന് പറയുന്ന പുതിയൊരാളാണ് നമുക്ക് ഈ സിനിമ ചെയ്താൽ എങ്ങനെ എങ്ങനെയുണ്ടാവും ചേട്ടനൊന്ന് കഥ കേൾക്കാമോ എന്ന് ചോദിച്ചു ഞാൻ പറയുന്ന ആദ്യം ഉർവശിയെ കഥ കേൾപ്പിക്കുക അവരാണ് തീരുമാനിക്കേണ്ടത് ഫീമെയിൽ ആർട്ടിസ്റ്റാണ് അവർ എത്ര എക്സ്പീരിയൻസിങ് എക്സ്പീരിയൻസിത്ര ക്യാരക്ടർ ചൂസ് ചെയ്യാൻ നമുക്കറിയില്ലല്ലോ അപ്പം ഞാൻ പറഞ്ഞു അമ്മയെ വിളിച്ച് പറയുക അവർ കഥ കേൾക്കട്ടെ എന്നിട്ട് ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞു അങ്ങനെയാണ് അവർക്ക് വളരെ തൃപ്തിയായി ശേഷമാണ് ഞാൻ ഈ കഥ കേൾക്കുന്നതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു മോൾ കതിലേറെ ഇഷ്ടപ്പെട്ടു ഒരു തുടക്കക്കാരിക്ക് ഇത്രയും നല്ലൊരു അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല പൂർവേഷ്യായാലും അവർ തുടക്കത്തിൽ ചെറിയ ചെറിയ വേഷങ്ങളോട് വന്ന് മുന്താടായി മുടിച്ച് എന്ന സിനിമയിലൂടെയാണ് ഏറ്റവും പ്രശസ്തി ആർജിച്ചത് ഞാനും വളരെ വളരെ ചെറിയ വേഷങ്ങളോട് വന്ന് സർഗം എന്ന സിനിമയിലെത്തിയപ്പോഴാണ് എനിക്ക് ഒരു ബ്രേക്ക് കിട്ടിയത് പക്ഷെ മോൾക്ക് സുന്ദരിയായ വിളിസ്റ്റല്ല എന്ന ടൈറ്റിൽ റോൾ തന്നെ തുടക്കത്തിൽ കിട്ടിയിരിക്കുകയാണ് ഇത് ദൈവഭാഗ്യമാണ് ഈ എല്ലാ ഈശ്വരന്മാരുടെയും ഭാഗ്യമാണ് അവളുടെ അപ്പൂപ്പൻ്റെ ഭാഗ്യമാണ് കാരണം എൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു മോള് സിനിമയിൽ വരണമെന്ന് എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ എന്നെക്കാളും കൂടുതൽ ഒരുപാട് കരഞ്ഞത് കുഞ്ഞാറ്റയാണ് കെട്ടിപ്പിടിച്ചവൾ കിടന്ന് കരഞ്ഞു അപ്പോൾ ഞാനത് എനിക്കെന്തോ കാര്യം കാര്യമുണ്ടെന്ന് തോന്നി അപ്പോൾ എന്താ മോൾ ഇത്രയും കരയെന്ന് ഓർത്തിപ്പം ഞാൻ പറഞ്ഞു എന്താ എൻ്റെ മോളിങ്ങനെ ഇമോഷണലാവുന്ന ചോദിച്ചു അപ്പോൾ പറഞ്ഞു ഇല്ല ഇല്ലാച്ച എൻ്റെ അപ്പൂപ്പനാണ് ഞാൻ സിനിമയിൽ വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എപ്പോഴും എന്നെ കാണും പറയും മോള് വലിയ നടിയാവും മോള് ആക്ട്രസ് ആവണം ടാലൻറ്റഡ് ആണ് എന്ന് എപ്പോഴും പ്ലസ് ചെയ്യുമായിരുന്നു അപ്പോൾ പിന്നെ ഇപ്പോൾ ഈ ഒരു അവസരം വന്നിട്ട് അത് കാണാൻ സാധിക്കുന്നില്ലല്ലോ എന്നൊരു വലിയ വിഷമമുണ്ട് അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് ഇമോഷണലായെന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു എൻ്റെ അച്ഛൻ്റെ ഏറ്റവും സ്വപ്നമായിരുന്നു കുഞ്ഞാറ്റ സിനിമയിൽ വരണം എൻ്റെ അച്ഛനെ ഈ അവസരത്തിൽ ഞാൻ സ്മരിക്കുന്നു എൻ്റെ അമ്മയെയും അങ്ങനെ എല്ലാവരുടെയും ബ്ലെസ്സിങ് ഇപ്പോൾ രാവിലെയും മേടിച്ചുകൊണ്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത് രാവിലെ എന്നെ ഉർവശി അമ്മ അവളെ വിളിച്ചു ബ്ലസ് ചെയ്തു ഞാൻ പറഞ്ഞു ഉർവശിയുടെ അമ്മയും വിളിക്കണം എല്ലാവരും വിളിച്ച് സംസാരിച്ച് എത്തിയിരിക്കുകയാണ് ഇനി നിങ്ങളുടെ അനുഗ്രഹമാണ് വേണ്ടത് എന്നെയും അവളുടെ അമ്മയൊക്കെ സിനിമയിൽ വളർത്തിയതൊക്കെ നിങ്ങളുടെ അനുഗ്രഹം കൊണ്ടാണ് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ആ സപ്പോർട്ട് ഞങ്ങളുടെ പാരമ്പര്യം പിന്തുടർന്ന് വരുന്ന എൻ്റെ പ്രിയപ്പെട്ട മകൾക്ക് കുഞ്ഞാറ്റയ്ക്ക് നിങ്ങൾ നൽകണം എന്ന വിനീതമായി അപേക്ഷിക്കുന്നു ഈ സിനിമ ഏറ്റവും വലിയ വിജയമാകാൻ വളരെ ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു കാരണം ഇതിന് പണം മുടക്കുന്ന ആളെന്ന് പറഞ്ഞ് ഇത്രയും നല്ലൊരു മനുഷ്യ സ്നേഹിയെ മനുഷ്യനെ ഞാൻ കണ്ടില്ല അദ്ദേഹം ഇതിന് സാമ്പത്തികമായി എന്നെ പറയൽ നിൽക്കുന്ന ആളാണെങ്കിൽ അതിലേക്കുള്ള ഉപരി ഈ സിനിമയെ ജീവനതുല്യം സ്നേഹിച്ച് വരുന്ന ഒരാളാണ് അപ്പം അദ്ദേഹത്തിൻ്റെ സിനിമ അദ്ദേഹത്തിന് എന്ത് ഈ പടത്തിന് മുടക്കിയിട്ടുണ്ടോ അതിൻ്റെ നാല് രണ്ട് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് അതുപോലെ സംവിധായകൻ പുതിയ ആളാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരിക്കും ആ സിനിമ അത് അദ്ദേഹം എന്ത് വിഷ് ചെയ്യുന്നോ ആ രീതിയിൽ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു സർജാനയുടെ സിനിമകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അടുത്ത കാലത്ത് വന്ന അപ്കമ്മിങ് ആക്ടറാണ് എന്നോട് കാണിച്ചു ഫോട്ടോ കാണിച്ച ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് പേരൊക്കെ വന്നു വേറെ പല ഹീറോസിന് ഇങ്ങനെ ചൂസ് ചെയ്ത് വന്നപ്പം സർജാനയുടെ ഫോട്ടോ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛയ്ക്ക് ഇഷ്ടപ്പെട്ടു നല്ല മിടുക്കനാണ് സ്റ്റെല്ലിലേക്ക് ചേർന്ന ആളായിട്ട് എനിക്ക് തോന്നി അപ്പം അങ്ങനെ സർജാനും ഇതിലെത്തി മറ്റു പ്രമുഖരായ പല താരങ്ങളും ഇതിലുണ്ട് അത് പിന്നീട് അവരറിയിക്കും എന്താ പറയുക സേതു എന്ന് പറയുന്ന എൻ്റെ എൻ്റെ ഡിയറസ്റ്റ് ഫ്രണ്ട് ആണ് നിങ്ങൾക്കറിയാം എൻ്റെ തന്നെ ഏറ്റവും വലിയ വഴിത്തിരിവാണ് സീനിയേഴ്സ് എന്ന പടം ഞാൻ കാരണം ഞാൻ സീരിയസ് റോളുകൾ ചെയ്ത് ചെയ്ത് വന്ന് എനിക്കൊരു ഹാസ്യപ്രധാനമായ വേഷങ്ങളിലേക്ക് ഞാൻ എത്തുന്നില്ല എന്നുള്ളൊരു പരാതി പൊതുവെ പ്രേക്ഷകരുടെ ഉണ്ടായിരുന്നു അത് മുഴുവൻ മാറ്റിമറിച്ച് എനിക്ക് വലിയ ഒരു ബ്രേക്ക് തന്ന സിനിമയായിരുന്നു സീനിയേഴ്സ് സീനിയേഴ്സ് സച്ചിയും സേതുവാണ് എഴുതിയല്ലോ സേതു അന്നുള്ള ആത്മബന്ധമാണ് അതിനുശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് ഞങ്ങൾ മല്ലു സിംഗും സേതുവിൻ്റെ ഒറ്റയ്ക്കുള്ള രചനയിൽ ഞാൻ അഭിനയിച്ചു അങ്ങനെ സേതുവായിട്ടുള്ള ആത്മബന്ധം വളരെ വലുതാണ് പിന്നെ അലക്സ് എത്രയോ വർഷങ്ങളായിട്ടുള്ള ആത്മബന്ധമാണ് അലക്സിനെ ആ സിനിമയിൽ വന്ന കാലം മുറുള്ള പരിചയമൊക്കെയാണ് അപ്പം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട എനിക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള ഒരു ക്രൂ ആണ് ഇതിൽ വർക്ക് ചെയ്യുന്നത് എൻ്റെ ഒരു സ്വന്തം പോലെ തന്നെ അവിടെ എനിക്ക് കാണാൻ കഴിയും അത്ര നല്ല രീതിയിൽ എല്ലാം കൊണ്ടും അനുഗ്രഹിച്ച ഒരു സെറ്റായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു ഒരുപാട് സന്തോഷം ഞാൻ പ്രഖ്യാപനമൊന്നുമില്ല എന്ന ഒരറിയിപ്പാണ് എൻ്റെ മകൾ അങ്ങനെ സിനിമയിലെത്തുന്നു ഞങ്ങളുടെ കുടുംബ പാരമ്പര്യം സൂക്ഷിക്കാൻ അവൾക്ക് സാധിക്കട്ടെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഏവർക്കും ഒരുപാട് നന്ദി കാരണം ഇവിടെ ഇന്ന് രാവിലെ ഈ മഴയത്ത് പലരും ട്രാഫിക് ബ്ലോക്കിലൊക്കെ പെട്ടാണ് വന്നത് അപ്പോൾ എന്നും എപ്പോഴും മോളുടെ കൂടെ ഉണ്ടാവണം ഒരുപാട് സന്തോഷം താങ്ക് യു സോ മച്ച്